അതിൻ്റെ പേരാ ജനാധിപത്യം. പിടികിട്ടിയോ? ആദരണീയനായ നരേന്ദ്രമോദിയോട്, പിണറായി വിജയൻ സാറിനോട്, വി ഡി സതീശനോടൊക്കെ നമുക്ക് ബഹുമാനാ, ഒരു കുഴപ്പമില്ല. ഒരേ പേര് വിളിക്കാൻ നമുക്ക് കിട്ടിയ അധികാരത്തിന്റെ പേരാണ് ജനാധിപത്യം. പണ്ടത്തെ ഇന്ത്യയിൽ എനിക്കില്ലെന്ന്, എനിക്ക് ആ ഇന്ത്യയോട് വലിയ മതിപ്പൊന്നും ഇല്ലെന്ന്. പണ്ടത്തെ ഇന്ത്യ ഭയങ്കര സുഖമായിരുന്നു, ചിലതിന് സുഖമായിരുന്നു. നീ ചിലതുകൊണ്ട് ശരിക്കും ചിലർ വിചാരം ഈ സായിപ്പ് മാത്രം കൊള്ളയടിച്ചെന്നല്ലെന്ന്. 108 വിധ കരവാ തിരുവിതാംകൂർ രാജാക്കന്മാർ നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നു. 108 വിധ കരം, അംഗം, ചുങ്കം, ഏഴാകോഴ, തലക്കരം, 72, 108 പരം കരം. മനസ്സിലായില്ലേ? ചില കരങ്ങളുടെ പേര് പറയാൻ വയ്യ. വയസ്സറിയിക്കുന്ന പെൺകുട്ടിയുടെ പേര് കരം കൊടുക്കേണ്ട നാടായിരുന്നു എന്നൊക്കെ അറിഞ്ഞിലൂടെ? ഈ രാജ്യത്തെ അമ്മ മാറുമറയ്ക്കുന്നതിന് കരം കൊടുക്കേണ്ടി വന്നു, മാറുമറയ്ക്കുന്ന അമ്മ കരം കൊടുക്കേണ്ടി വന്നു, മുടി മുറിക്കുന്ന പുരുഷൻ കരം കൊടുക്കേണ്ടി വന്നു, മുടി വളർത്തുന്ന മനുഷ്യൻ കരം കൊടുക്കേണ്ടി വന്നു. എന്തെല്ലാം ഹീനകൃത്യങ്ങളായിരുന്നു. നടക്കരം, കുടിക്കരം, മുലക്കരം, തലക്കരം, എത്ര തരം കരങ്ങൾ. ഇതെല്ലാം വാങ്ങി ശരിക്കകത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികളായിരുന്നു നമ്മുടെ മാർത്താണ്ഡവർമ്മമാരെ. അത് കണ്ടിട്ട് അഭിമാനിക്കണം അഭിമാനിക്കണം എന്ന് പറഞ്ഞാൽ വട്ടുണ്ടാകണം. മനോരോഗികൾക്ക് മാത്രമേ അത് കണ്ട് അഭിമാനിക്കാൻ തോന്നുള്ളൂ. കാരണം മനുഷ്യനെ മൃഗത്തെ പോലെ പണിയെടുപ്പിച്ച് തെരുവീതിൽ കൊണ്ട് ചാട്ടക്കടിച്ച് വിൽപ്പനയ്ക്ക് വെച്ച നാട്. ഈ നാടിന് മറ്റൊരു പ്രത്യേകതയുണ്ടേ. ഇന്ത്യക്കാരെ കൂലി മേടിച്ച് പണി ചെയ്തത് ആദ്യം ചാലാക്കമ്പോളത്തിലാണ്. ഇവിടെ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരംകാരോട് അറിഞ്ഞിട്ട് പോയാൽ മതി ആ കാര്യം. നമ്മുടെ കേണൽ മൺറോ റോഡ് വെട്ടാൻ തീരുമാനിച്ചു. റോഡ് വെട്ടാൻ വന്ന് തിരുവിതാംകൂർ രാജാവിനോട് അനുവാദം ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ അപ്പൊ അതിനൊന്നും ഇവിടെ പറ്റിയല്ല. എൻ്റെ കാരണം വേറൊന്നുമല്ല, ഒന്നാമത് ഈ രാജാക്കന്മാർക്ക് റോഡ് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം അവർക്ക് എന്തിനാ റോഡ്? കാരണം അവരെ നമ്മളിങ്ങനെ പല്ലൊക്കെ കൊണ്ടുനടക്കാന്ന്, ഇവർക്ക് നടന്ന് ശീലമില്ലെന്ന്. തമ്പുരാട്ടി മുതൽ ഇങ്ങനെ കൊണ്ടുനടക്കില്ലേ, ഇങ്ങനെ തോളേൽ കൊണ്ടുനടക്കുക. ഇവരെ എടുത്തുകൊണ്ട് 5-8 പേര് അമാലന്മാർ പല്ലക്കും ചുമന്ന് കൊണ്ടുപോയി. ഇവർക്ക് വഴി വേണ്ട, ഇതൊന്നും വേണ്ട, എല്ലാ സുഖസൗകര്യങ്ങളും ജീവിക്കുകയാണെന്ന് അവർ പറഞ്ഞു. മുറജപം എന്ന പേരിൽ ഉത്സവം നടക്കുന്നു 12 വർഷത്തിലൊരിക്കൽ. അങ്ങനെ നടക്കുന്ന ഉത്സവത്തിന് തീറ്റിപ്പോറ്റാൻ പണമില്ലാതെ ഇവിടെ വിഷമിക്കുകയാണ്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ബ്രാഹ്മണരെ കൊണ്ടുവന്ന് ഊട്ടുപുരകളിൽ മുഴുവൻ അവരെ പാർപ്പിച്ചിട്ട് ഭക്ഷണം കൊടുക്കുന്നൊരു പരിപാടിയുണ്ട് നമ്മുടെ നികുതി പണം കൊണ്ടേ. അങ്ങനെ അതിന് പോലും പൈസയില്ല. മൺറോ പറഞ്ഞപ്പോൾ പൈസയൊന്നും വേണ്ട, പകരം തൊഴിലാളികളെ തരണം, ഒപ്പം അനുവാദവും തരണം. അത് വീട്ടിൽ നിന്ന് വെട്ടിക്കും. രാജാവിനറിയാൻ നടക്കാൻ പോകുന്നില്ല. കാരണം ഇവിടുത്തെ പണിക്കാർ പണിതാ തൊഴിലുറപ്പിനപ്പുറത്തൊന്നും അത് പോവുകയില്ലെന്ന് പുള്ളിക്ക് തോന്നി. കാരണം അന്ന് ഊഴിയ വേലയാ. ഊഴിയ വേല എന്ന് ബൈബിൾ വായിച്ചിട്ടുണ്ട്, പലർക്കും അതിൻ്റെ അർത്ഥം അറിയില്ല. ഞാൻ ഭക്ഷണം, ജോലിക്ക് പകരം ഭക്ഷണം കൊടുക്കും, അത്രേ ഉള്ളൂ. അതാ ഊഴിയ വേല. ഇതാ സ്ഥിതി. അല്ലെ നമ്മൾ ഈ കൺവെൻഷന് പന്തലിടാൻ വന്നിട്ട് നമ്മൾ ഇതെന്താ ഇതെല്ലാം വലിച്ചു കിട്ടിയാൽ ഇവിടുന്ന് മോഹനദാസ് വാസു പൈസ ഒന്നും തരികയില്ല. പകരം എന്താ, ചായ കിട്ടിയെങ്കിൽ കിട്ടി, അത്രേ ഉള്ളൂ. പണ്ട് ഇവിടുത്തെ പണിയെല്ലാം ഇങ്ങനെ നടന്നു ഊഴിയ വേല. ഈ കേണൽ മൺറോ എന്ത് ചെയ്തു? പണി കഴിഞ്ഞ് പോകുന്നവർക്കെല്ലാം പൈസ കൊടുത്തു. പൈസ കിട്ടിയ ആൾക്കാരുടെ കയ്യിൽ കാശ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് ശ്രീപത്മനാഭന്റെ പണം, അതായത് ഈ രാജാവിന്റെ മുദ്ര കുത്തിയ പൈസ, അതിനെ പത്മനാഭന്റെ പണം ഇത് കൈ കിട്ടിയപ്പോൾ അമ്പരന്ന് പോയി. കാശ് കിട്ടിയത് ആദ്യം. കാശ് കിട്ടിയ മലയാളിയല്ല, അതും ട്രിവാൻഡ്രത്തെ മലയാളിയാ. അടിച്ച് വീലൂരി കളഞ്ഞു. നേരെ ഷാപ്പിൽ കയറി അങ്ങ് കുടിച്ചു. ഷാപ്പിൽ കയറി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്ക് പ്രത്യേകിച്ചൊരു ധൈര്യം വന്നു. നേരെ മഹാരാജാവിന്റെ കൊട്ടാരത്തിന് മുമ്പിൽ കിടന്ന് പൂരത്തെറി. കണ്ടോ, പൈസ കിട്ടിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ധൈര്യം. രാജാവ് ആ പ്രശ്നമാണെന്ന് ഓർത്തില്ല. പൂരത്തെറി ചരിത്രത്തിലുള്ള, ചുമ്മാ പറഞ്ഞില്ല.
മനസ്സിലായില്ലേ? ആ ചാരാക്കമ്പോളത്തിലേക്ക് ഇറങ്ങി സാധനം മേടിക്കാൻ ചെന്നപ്പോ അവിടെ നിൽക്കുന്നവൻ സാധനം കൊടുക്കല അയിത്തം. കാശ് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടോ, പൈസയുടെ ഒരു വില കൊണ്ടോ? ആ അയിത്തമെല്ലാം പോയി. ഇതറിഞ്ഞിട്ട് മാടമ്പിമാരിറങ്ങി ചാലക്കമ്പോളത്തിൽ വന്ന പാവങ്ങളെ മുഴുവൻ തല്ലി കാശിന്റെ ബലത്തിൽ പിടിച്ചു. ഇതൊക്കെയാണ് ഈ നാടിന്റെ ചരിത്രം. ആ അങ്ങനെ കഷ്ടപ്പെട്ട് കള്ളു കുടിക്കുന്നത് എങ്ങനെയാണെന്നറിയണ്ടേ? ചിരട്ട വെച്ചിരിക്കുക, ചിരട്ട എവിടെ വെച്ചിരിക്കുക? ചിരട്ടയ്ക്കകത്ത് കള്ളു കുടിക്കണം. ഇതൊക്കെയായിരുന്നു സ്ഥിതി. ചായപ്പീടിയിൽ ഇതായിരുന്നു സ്ഥിതി. അടിമത്തമായിരുന്നു നാട്ടിൽ നിലനിന്നിരുന്നത് ഭീകരമായ വിധത്തിൽ. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ചില ആളുകൾ പറയുന്നുണ്ടേ, അതൊക്കെ മാറിയത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അതൊക്കെ മാറാൻ കാരണം ആധുനികവൽക്കരിക്കപ്പെട്ട പുത്തൻ വിദ്യാഭ്യാസ നയങ്ങൾ ഈ ലോകത്ത് വന്നു. ഈ നാട്ടിലേക്ക് അത്തരം വിദ്യാഭ്യാസ നയങ്ങൾ കൊണ്ടുവന്നതേ ഈ ബൈബിളാണ്. സർക്കാരിന് സ്വന്തം കൊടിപ്പള്ളിക്കൂടമില്ലാത്ത കാലത്തെ സുവിശേഷകർ ഈ രാജ്യത്ത് സ്കൂളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവരെ പഠിപ്പിച്ചിട്ടുണ്ട്, അവരുടെ ജീവിതത്തിന് വേണ്ട മാർഗദർശനം നൽകിയിട്ടുണ്ട്. കിരാതമായ ശിക്ഷാ നടപടികളുടെ നാട്ടില് ആ ശിക്ഷയോട് എന്നേക്കും റദ്ദ് ചെയ്തുകൊണ്ട് ഒരു പുത്തൻ സംസ്കാരം ഈ രാജ്യത്ത് കൊണ്ടുവന്ന ജനാധിപത്യത്തിന്റെ പിന്നിലെ പ്രചോദനം ഈ ബൈബിളാണ് എന്ന് അന്തസ്സോടെ ആഭിജാത്യത്തോടെ ഇന്ന് രാത്രി ഇവിടെ നിന്ന് വിളിച്ചു പറയുമ്പോൾ അത് ഉയർത്തുന്ന സുവിശേഷത്തിന്റെ മാഹാത്മ്യം, അതിന്റെ അന്തസ്, അതിന്റെ മാഹാത്മ്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും അതിന്റെ സുവിശേഷത്തിന്റെ ആത്യന്തിക സത്യം വിളിച്ചു പറയാ. മറ്റൊരുത്തലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം. ഹല്ലേലൂയ.